ഇതൊന്നും നമ്മൾക്കറിയില്ല. ഇന്ന് ഉള്ള വാർത്തന്റെ ഇതനുസരിച്ചാണ് അഞ്ചാമത്തെ കുട്ടിയാണ് പ്രസവിച്ചത് നമുക്ക് മനസ്സിലാകുന്നത്. ഇയാളൊരു ചാനൽ നടത്തുന്നുണ്ട്. അതിന്റെ പേര് madavoorqafila എന്നുള്ളതാണ്. അതായത് 10-35 വർഷം മുമ്പ് മരിച്ചുപോയ ഒരാളെ അത്ഭുതങ്ങൾ ഇയാൾ പറഞ്ഞിട്ട് മറ്റുള്ളവരെ ഒരു ചാനലിലൂടെ അറിയിച്ചിട്ട് അതാണ് ഇയാൾ നമ്മൾ ആർക്കും ഇത് സെർച്ച് ചെയ്ത് കിട്ടുന്ന കാര്യമാണത്. ആ ചാനൽ madavoorqafila എന്നാണ് അതിന്റെ പേര്. ഇയാൾ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ആരുമായിട്ട് യാതൊരു ബന്ധമില്ല. ഈ സ്ഥലത്തിലെ പരിസരത്തുള്ള ഒരു വീടുമായിട്ട് യാതൊരു ബന്ധമില്ല. ഈവൻ പറഞ്ഞാൽ എന്താണ് ഇയാളെ ജോലി അല്ലെങ്കിൽ ഇയാളെ എന്താണ് സംഭവങ്ങളൊന്നും നമ്മൾക്ക് ആർക്കും ഇതുവരെ അറിയില്ല.
ഇതാണ് ശീതൾ, ഈ നാട്ടുകാർക്ക് ആരുമായിട്ട് തന്നെ ഇവർക്കൊരു ബന്ധമില്ലായിരുന്നു എന്നാണ് പറയുന്നത്. ഇന്നലെ ഈ പ്രസവം
വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇത്. മലപ്പുറം ചട്ടിപ്പറമ്പിൽ വീട്ടിൽ പ്രസവിച്ച യുവതി മരിച്ചു. പെരുമ്പാവൂർ സ്വദേശിനി അസ്മയാണ് മരിച്ചത്. ഭർത്താവ് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ തയ്യാറായില്ലെന്ന് അസ്മയുടെ വീട്ടുകാർ. ആ ഭർത്താവിനെ കുറിച്ചാണ് ആ നാട്ടുകാരൻ വെളിപ്പെടുത്തുന്നതാണ് ഞാൻ ആദ്യം കേൾപ്പിച്ചത്. അദ്ദേഹം ഒരു ചാനൽ നടത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ചാനലിൽ നമ്മളൊക്കെ യൂട്യൂബിൽ കാണുന്നതാണ് madavoorqafila. ഇതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ അറിയാതെ പലപ്പോഴും തെറ്റിദ്ധരിച്ചു പോകരുത്. മുസ്ലിം സമൂഹത്തിൽ ഇങ്ങനെ ഒരു വിശ്വാസമൊന്നുമില്ല. ഇങ്ങനെ സ്ത്രീകൾ വീട്ടിൽ തന്നെ പ്രസവിക്കണമെന്ന ഒരു നിബന്ധനയൊന്നുമില്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്ന് തന്നെയാണ്. കാരണം ഇന്നത്തെ കാലത്ത് പ്രസവം എടുക്കാൻ പറ്റിയ സ്ത്രീകളൊന്നും നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊന്നുമില്ല. അപ്പോൾ അതിന് ഏറ്റവും സേഫ്റ്റി നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക തന്നെയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ചില കാര്യങ്ങൾ നടക്കുന്നത്. എന്തായാലും ഇയാൾക്കെതിരെ നിയമ നടപടി ആവശ്യമാണ്. ഇയാൾക്ക് അർഹിക്കുന്ന ശിക്ഷ നൽകണം വേണ്ടപ്പെട്ടവർ എന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. മെഡിക്കൽ കോളേജുകൾ, യൂണിവേഴ്സിറ്റികൾ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വിദ്യാഭ്യാസവും അത് MBBS ഒക്കെ പഠിപ്പിക്കുന്നതിനും ഡോക്ടറാക്കുന്നതിനൊക്കെ ഇന്ന് പണ്ഡിതന്മാർ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു വാർത്ത വരുമ്പോൾ ചില വസ്തുതകൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. മടവൂർ ഷെയ്ഖ് നമ്മളൊക്കെ അംഗീകരിക്കുന്ന ഒരു മഹാനാണ്. അദ്ദേഹം മരണപ്പെട്ടു പോയി. അങ്ങനെ ഒരുപാട് മഹാന്മാർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവിടെ പോയിട്ട് നമുക്ക് സിയാറത്ത് ചെയ്യാം. അതിലൊരുപാട് പേര് അവരങ്ങ് വിശ്വസിച്ചുകൊണ്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. ഒരിക്കലും മരണപ്പെട്ട് കിടക്കുന്ന മഹാന്മാർ ഇതിനൊന്നും ഉത്തരവാദിയല്ല. വിശ്വാസികളായിരിക്കുന്ന ചില ആളുകളെങ്കിലും ഇത്തരം ആളുകളുടെ കണിവലകളിൽ അറിയാതെ ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളത് വളരെ വസ്തുതയാണ്. ഇപ്പോൾ ഞാനിവിടെ പറയാനുള്ളത്, ഈ madavoorqafila എന്ന് പറയുന്ന വ്യക്തിയെ ഒരുപാട് പണ്ഡിതന്മാർ ഇപ്പൊ എതിർക്കുന്നുണ്ട്. ഒന്നാമത് അദ്ദേഹത്തിന്റെ ഈ നിലപാടുകൾ തന്നെയാണ്. ഇപ്പോ അവര് ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ സാവിയത്ത് സൂഫിയ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാരുണ്ട്. അതിലൊരു കുരുവട്ടൂർ ഷെയ്ഖ് ഉണ്ട്. കുരുവട്ടൂർ ഷെയ്ഖ്. ഈ കുരുവട്ടൂർ ഷെയ്ഖ്, അതുപോലെ തന്നെ ഒരു നൗസാദ് അഹ്സനി, അതുപോലെ തന്നെ ഒരു കുഞ്ഞു മുഹമ്മദ് സഖാഫി, അബ്ദുസമദ് അൻവരി, ഇങ്ങനെ പറഞ്ഞൊരു ടീമുണ്ട്. ഇവരോടൊപ്പം നിൽക്കുന്ന ആളാണ് ഈ പറഞ്ഞ ഈ സിറാജുദ്ദീൻ ലത്തീഫി എന്ന് പറയുന്ന ഈ സ്ത്രീയുടെ ഭർത്താവ്. ഇപ്പൊ ഈ കാര്യങ്ങൾ ചെയ്ത് ഇവരുടെ വിഷയം എന്താണെന്നറിയോ? മഹാന്മാര് എല്ലാം ചെയ്യുന്നത് ലോകത്ത് മഹാന്മാരാണ് എന്നുള്ള രീതിയിലുള്ള തെറ്റായ പ്രചരണങ്ങൾ. അപ്പോ ഒരു കാലത്ത് ഇവരൊക്കെ പണ്ഡിതന്മാരൊക്കെ അംഗീകരിക്കുന്ന രീതിയിലായിരുന്നു, ഇവർ മറ്റൊരു രീതിയിലായിരുന്നു ഇവരെ വിശ്വാസം. നമ്മളെ പോലെ പിന്നീട് ഇവര് ഈ കുരുവട്ടൂർ ഷെയ്ഖിനെ പോലത്തെ ആൾക്കാരെ പിന്നാലെ കൂടിയിട്ട് തെറ്റായ ആശയങ്ങൾ ജനങ്ങളിലേക്ക് ഇങ്ങനെ കൊണ്ടുവരികയാണ്. അപ്പൊ പണ്ഡിതന്മാർ ഇവരെ പുറത്താക്കിയതാണ്. AP വിഭാഗം ഇവരെ പുറത്താക്കിയിട്ടുണ്ട്. പിന്നീട് അവരെ EK സമസ്ത അവർ ഈ നൗഷാദ് ആഷിഖിക്ക് സ്വീകരണം കൊടുത്ത് സ്വീകരിച്ചെങ്കിലും അവരും പിന്നീട് പുറത്താക്കിയിട്ടുണ്ട്. പിന്നീടാണ് ഈ കുരുവട്ടൂരിനൊപ്പം ഇവർ കൂടുന്നത്. ഈ കുരുവട്ടൂരിനൊപ്പം കൂടിയതിനു ശേഷം സാവിയത്ത് സൂഫിയ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. അതിലിപ്പോ വൈകിട്ട് എന്താ പരിപാടി അറിയോ? അധിക ദിവസങ്ങളിലും കാന്തപുരം ഉസ്താദിനെ തെറി വിളിക്കുന്ന പരിപാടിയാണ് നടത്തുന്നത്.
ഇവര് മഹാന്മാരുടെ ആളുകളാണെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ സ്ഥിരം നടക്കുന്ന പരിപാടി അതാ. എന്തിനാണ് കാന്തപുരം ഉസ്താദിനെയും പണ്ഡിത വിഭാഗത്തെയും അതുപോലെ തന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെയും പറയുന്നത്? ഇവര് എന്തിനാണ് ഇവരിത് പറയുന്നതെന്ന് അറിയാമോ? ഇവരെ ഇത്തരം തെറ്റായ നിർദ്ദേശങ്ങൾ തെറ്റാണ് എന്ന് പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് ഈ പണ്ഡിത സമൂഹം. നോക്ക്, നിങ്ങൾ ഒരിക്കലും ഇത്തരം ആളുകളെ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. വിശ്വാസമുള്ളവരുടെ വിശ്വാസം തെറ്റിപ്പിക്കുകയും അതുപോലെ തന്നെ ഇത്തരം പ്രസവങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം വീട്ടിൽ വെച്ച് നടത്തണം എന്നൊക്കെയുള്ള ഓരോ കാര്യങ്ങളൊക്കെയാണ് ഇവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വിശ്വാസി സമൂഹം ജാഗ്രതരായിരിക്കണം എന്നാണ് പറയാനുള്ളത്.